ഹായ്, നമ്മൾ യൂട്യൂബിലെയും ഫേസ്ബുക്കിലെയും ഇൻസ്റ്റാഗ്രാമിലെയൊക്കെ വീഡിയോസുകൾ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ സുഹൃത്തുക്കൾക്ക് വാട്സാപ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കാറില്ലേ? അതൊരു ലിങ്ക് രൂപത്തിലാണ് നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുക. അതുപോലെ തന്നെ ചില ആപ്ലിക്കേഷനുകൾ അതും നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഒരു ലിങ്ക് രൂപത്തിലാണ് വാട്സാപ്പിൽ നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുക. എന്നാൽ ചില ആളുകൾക്ക് ഈ ഒരു ലിങ്ക് കണ്ടാൽ തന്നെ പേടിയാവും അവിടെ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അത്രയും വലിയ ലിങ്കായിരിക്കും നമ്മൾ ഒരു വീഡിയോസിൻ്റെ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ്റെയൊക്കെ ലിങ്ക് ഷെയർ ചെയ്യുമ്പോൾ കാണിക്കുക. എന്നാൽ ഈ ഒരു ലിങ്ക്, ഇത്രയും വലിയൊരു ലിങ്ക് നമുക്ക് ഷോർട്ടാക്കി മാറ്റുന്ന ഒരു ട്രിക്ക് പരിചയപ്പെട്ടാലോ? പല സന്ദർഭങ്ങളിലും നിങ്ങൾക്കിത് വളരെയധികം പ്രയോജനം ചെയ്യും. ഇതിൽ രണ്ട് മെത്തേഡ് ഉണ്ട്. ഒന്ന്, ലിങ്ക് ഷോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ അതേ ലിങ്ക് നമുക്ക് ക്യു ആർ കോഡ് രൂപത്തിലും ആക്കി മാറ്റാം. രണ്ട് മെത്തേഡുകൾ ഇതിൻ്റെ അകത്തുണ്ട്. അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്താൽ അല്ലെങ്കിൽ ആ ഒരു ക്യു ആർ കോഡ് ഗൂഗിളിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയായിട്ട് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണിക്കുക. ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമുക്കിവിടെ താഴെ കണ്ടിന്യൂ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഏത് ലിങ്കാണ് നിങ്ങൾക്ക് ഷോർട്ട് ചെയ്യേണ്ടത് അത് ഇവിടെ ഈ ഒരു പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ മുകളിൽ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ലിങ്ക്, ഇപ്പോൾ യൂട്യൂബിലെ ഒരു വീഡിയോ, ദാ ഈ ഒരു വീഡിയോയുടെ ലിങ്ക്, ഇവിടെ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്. ഞാൻ ഇതിലേതെങ്കിലും ഒരു വീഡിയോയുടെ ലിങ്ക് കോപ്പിയാണ്. ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു, ഇവിടെ ഷെയർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തു, അതിനുശേഷം ഇവിടെ കോപ്പി ലിങ്ക് കൊടുത്തു. ഓക്കെ, അത് ക്ലിപ്പ് ബോർഡിൽ കോപ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, you are L എന്ന ഭാഗത്ത് ലോങ് പ്രസ് ചെയ്തു, ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി നമുക്കിവിടെ ആഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഷോർട്ട് ലിങ്ക് ഇവിടെ നിന്ന് കിട്ടും. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അതാ കണ്ടോ, ഇവിടെ ലിങ്ക് വന്നിട്ടുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ don't show again എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്യു ആർ കോഡ് വന്നിട്ടുണ്ട്, ഷോർട്ട് ലിങ്ക് വന്നിട്ടുണ്ട്, നമ്മൾ കൊടുത്ത മെയിൻ ലിങ്കും വന്നിട്ടുണ്ട്. വലിയൊരു ലിങ്കാണ് കണ്ടോ, അത് ഷോർട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഷെയർ ചെയ്യാം. ഇവിടെ ആ ലിങ്ക് കോപ്പി ചെയ്തിട്ട് വാട്സാപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് എങ്ങനെ ഓപ്പൺ ആവും നോക്കാം. ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആവും. ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ ആ ഒരു വീഡിയോ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഞാൻ ഷെയർ ചെയ്ത ലിങ്ക്. ഇനി ഷോർട്ട് ലിങ്ക് അത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ആ ഒരു വീഡിയോ തന്നെ ഇതാ ഇവിടെ ഓപ്പൺ ആവുന്നുണ്ട് കണ്ടോ, കൃത്യമായിട്ട്. പക്ഷേ രണ്ട് ലിങ്കും ഒന്ന് തന്നെയാണ്, അതൊന്ന് ഷോർട്ടായെന്നേ ഉള്ളൂ. ഇനി ക്യു ആർ കോഡ് അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതാ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഷെയർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഗൂഗിൾ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഗൂഗിൾ സെർച്ച് എന്ന ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണ്.
തിരഞ്ഞെടുത്തു. ഇവിടെ ആ ഒരു ലിങ്ക് അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കണ്ടോ, ആ ഒരു വീഡിയോ തന്നെ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏത് വലിയ ലിങ്കും, അത് വീഡിയോസിൻ്റേതാകട്ടെ ആപ്ലിക്കേഷൻ്റെതാകട്ടെ, ഇതുപോലെ നിങ്ങൾക്ക് യഥേഷ്ടം ഷോർട്ട് ലിങ്ക് ആക്കിയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി മാറ്റാൻ സാധിക്കും. ഇനി പ്ലേ സ്റ്റോറിലുള്ള ഒരു ആപ്ലിക്കേഷൻ, അത് ഷോർട്ട് ലിങ്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം അതും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്. ദാ ഈ ഒരു ആപ്ലിക്കേഷൻ. ഓക്കെ, ഈ ഒരു ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ ഇതിൻ്റെ ലിങ്ക് കോപ്പിയാണ്. ദാ ഈ ഒരു ആപ്ലിക്കേഷൻ, അത് നമുക്കിവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഷെയറിൻ്റെ ഐക്കൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കോപ്പി ലിങ്ക് കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പോൾ ആ ലിങ്ക് ക്ലിപ്പ് ബോർഡിൽ കോപ്പി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓൾറെഡി ഇവിടെ ക്രിയേറ്റ് ചെയ്ത ഈ ഒരു ലിങ്ക് ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്യാണ്. ഓക്കെ, അത് ഡിലീറ്റ് ചെയ്തു. ഇനി നമുക്ക് പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. ആ ഒരു ലിങ്ക് അവിടെ തന്നെ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി ഞാൻ നേരത്തെ കോപ്പി ചെയ്ത ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ആഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇതാ ഇവിടെ ആ ഒരു ഷോർട്ട് ലിങ്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അവിടെ നേരത്തെ പോലെ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യു ആർ കോഡും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോർട്ട് ലിങ്ക്, ആപ്ലിക്കേഷൻ്റെ ലിങ്ക് കണ്ടോ, വലിയ ലിങ്കാണ്. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ആപ്ലിക്കേഷനിൽ എത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഷോർട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ എത്തിച്ചേരാൻ സാധിക്കും. കണ്ടോ, കൃത്യമായിട്ട് ആപ്ലിക്കേഷനിൽ എത്താം. ഇനി ക്യു ആർ കോഡ് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ഗാലറിയിൽ വെക്കാം, അല്ലെങ്കിൽ ഷെയർ കൊടുത്തിട്ട് നേരത്തെ പോലെ തന്നെ ഗൂഗിൾ സെർച്ച് ഇവിടെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ സാധിക്കും. ഗൂഗിൾ സെർച്ച് ക്ലിക്ക് ചെയ്യുക, അതിൻ്റെ അകത്ത് ലിങ്ക് ഉണ്ട്. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് എത്തിച്ചേരാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് വാട്സാപ്പിൽ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് കാണിക്കുന്നത് നോക്കാം. ഞാനിപ്പോൾ ഷോർട്ട് ലിങ്ക് തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. ഷെയർ കൊടുത്തു, ഇവിടെ കോപ്പി ലിങ്ക് കൊടുത്തു, ഡയറക്റ്റ് വാട്സാപ്പിൽ തന്നെ ഷെയർ ചെയ്യാം. അതിനുശേഷം നമുക്കിപ്പോൾ വാട്സാപ്പിൽ ആർക്കാണ് അയച്ചു കൊടുക്കേണ്ടത് ആ ഒരു സുഹൃത്തിനെ നമുക്ക് തിരഞ്ഞെടുക്കാം. എന്നിട്ട് ഇവിടെ ലോങ് പ്രസ് ചെയ്യാം. ആ ഒരു ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ ഷോർട്ടായിട്ടുള്ള ലിങ്കാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ആപ്ലിക്കേഷനിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇങ്ങനെ എത്ര വലിയ ലിങ്കും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഷോർട്ടാക്കി മാറ്റാൻ സാധിക്കും. ക്യു ആർ കോഡ് രൂപത്തിലും ആക്കി മാറ്റാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ എത്ര വലിയ ലിങ്കും നമുക്ക് ഈ ഒരു രൂപത്തിൽ ഷോർട്ടാക്കി മാറ്റാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.